തെരണ്ടി
തരണ്ട് തരണ്ട് ചെറുതാട്ടാ.
ചെറുതായാലും വലുതായാലും തെരണ്ടി തെരണ്ടിയല്ലേ.
വേണ്ട, ചൂണ്ടയൊക്കെ എടുത്തു സെറ്റ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഇനി വീഡിയോയിൽ കാണാം.
ഓക്കെ, Neyyar Freaks കാണുന്ന എല്ലാ മച്ചന്മാർക്കും നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒന്ന് സെറ്റ് ചെയ്ത് നമ്മൾ കാണിച്ചു.
ഇന്ന് നിങ്ങളുണ്ടാവും, നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വരാൻ ഭയങ്കര നാണക്കേടല്ലേ അണ്ണാ? അപ്പം നമ്മളിന്ന് പൊളിക്കല്ലേ, അത്ര തന്നെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഇപ്പം നമ്മൾ നേരെ ഖത്തീഫ് ഫിഷ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. അത് വേറെ ഒന്നിനുമല്ല, നമുക്ക് വയറ്റിന് വേണ്ടിയിട്ടുള്ള ചെമ്മീൻ വാങ്ങണം. ചെമ്മീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. നോക്കിയേ, എന്ത് നല്ല അടിപൊളി മീനുകളാണ്. കണ്ടപ്പോൾ തന്നെ എന്തോ പോലെയൊക്കെ തോന്നുന്നു, അത്രയ്ക്ക് ഭംഗിയാണ് അതിനെ കാണാൻ. ടേസ്റ്റുള്ള ഐറ്റമാണ് കേട്ടോ. ഇവിടുത്തെ ഈ സൗദികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള മീനുകളാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ബൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെമ്മീൻ വാങ്ങി. അടുത്തിനി നമ്മൾ സ്പോട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ്. എന്താ പറയുക, 1 കിലോ ചെമ്മീൻ 23 റിയാലാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. മച്ചാന്മാരെ, ഇതേ നമ്മൾ ചൂണ്ടയിടൽ സ്പോട്ടിലോട്ട് വന്നു കേട്ടോ. രാവിലെ കൊള്ളാം, നല്ല അന്തരീക്ഷം. അങ്ങനെ നമുക്ക് ആദ്യത്തെ മീൻ ഇതേ അടിച്ചിരിക്കുന്നു. ഈ സാധനമാണ് കിട്ടിയത്. ഇതിനെ കിട്ടിയ ഇനി ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് അറിയില്ല.
പായലടേ പായൽ ഇങ്ങോട്ട് പോയി കണ്ട.
ഇത് മുള്ളു പായൽ കൊണ്ടുള്ള കളിയാണല്ലേ?
ഈ പായൽ നാട്ടിൽ കിട്ടിയുണ്ടല്ലോ കരിമീൻ പിടിക്കാം. വേണ്ട, ഒരു ലോഡ് പായൽ. കരിമീൻ നാട്ടിൽ കരിമീൻ കിട്ടാനായിട്ട് പറ്റിയ പായല. അങ്ങനെ നമ്മൾ അടുത്ത സൈഡിലോട്ട് പോകും. അവിടെ വന്നിട്ട് ഒരു മീനായിട്ട് അല്ലേ?
അതെ,
പക്ഷെ മീൻ കൊള്ളായിരുന്നു. ബാക്കി മൊത്തം നമ്മളെ ഞാഞ്ഞൂല് മീൻ, കൊറോണ.
കൊറോണ കൊറോണ.
ആ മീൻ കയറി കഴിഞ്ഞാൽ മറ്റേ മീൻ നിൽക്കത്തില്ല, അതാണ് വിഷയം. എന്തായാലും നമുക്ക് ഇനി അടുത്ത സൈറ്റിൽ പോയി നോക്കാം.
അതെ, പക്ഷെ നമ്മൾ മീനും കൊണ്ടേ പോവുള്ളൂ.
ആ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞണ്ട് പിടിക്കാൻ പോകുന്നില്ല, കാരണം വെള്ളം കൂടുതലാണ്. അപ്പോൾ ഞണ്ട് കിട്ടത്തില്ല.
അതെ
അപ്പോൾ മീൻ തന്നെ കിട്ടണം.
അതെ
അപ്പോൾ ഞങ്ങൾ അടുത്തൊരു പുതിയൊരു സൈറ്റ്, നമ്മളൊരു സബ്സ്ക്രൈബ് തന്നെ പറഞ്ഞാണല്ലേ ആ സൈറ്റ്.
അതെ അതെ.
അപ്പോൾ ആ സൈറ്റിലോട്ടൊന്ന് പോവാം, ഒന്ന് പോയി നോക്കാം. അവിടെ മീനുണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ നമുക്ക് അവിടെ അതെ
അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് ബാക്കി മീൻ കിട്ടുകയാണെങ്കിൽ വീഡിയോയിൽ വരും. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അടുത്ത സൈറ്റിൽ പോയിട്ട് നമ്മളെ സൈറ്റിൽ പോയിട്ട് നമ്മൾ വീഡിയോ ഇടും.
അതെ. അപ്പൊ നേരെ പോവല്ലേ?
അത് നേരെ പോകും. ഓക്കെ, ഇവിടെ ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്.
നല്ല നല്ല സൈറ്റാണ്, വെയിലൊന്നും കൊള്ളണ്ട.
അതെ, നല്ല പൂക്കളാൽ സമൃദ്ധമാണ് നമ്മുടെ.
എന്തായാലും നോക്കാം. ആ, ഇവിടെ നമ്മൾ പിന്നെ സൗദിയിലെല്ലാവരും വരുന്നത് വന്ന് അവരുടെ ഒഴിവ് സമയങ്ങളിലൂടെയാണ് അവർ ചിലവഴിക്കുന്നത്.
അതെ.
നല്ലൊരു ഏരിയ.
അപ്പോൾ മച്ചന്മാരെ കണ്ടോ, നമ്മളിതായി അയ്യോ വീഴാൻ പോയി. അടുത്ത സ്ഥലത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ടോ. നല്ല സ്പോട്ടാണ്, പക്ഷേ ഇനി മീനടിക്കുമില്ലേ നമുക്ക് നോക്കാം. അങ്ങനെ കിട്ടി മച്ചാന്മാരെ, കിട്ടി. നല്ല വെടിച്ചില്ല് സാധനം.
അടിപൊളി മീൻ കേട്ടോ.
അടിപൊളിയായി, അടിപൊളി. തെരണ്ടി
തരണ്ട് തരണ്ട് ചെറുതാട്ടാ.
ചെറുതായാലും വലുതായാലും തെരണ്ടി തെരണ്ടിയല്ലേ. അടിപൊളി പൊളി. എൻ്റെ വാലിൻ്റെ അടി നോക്കി വന്നേ, അടിപൊളി. ആ വാലിനെ കട്ട് ചെയ്താലോ? എന്ത് ചെയ്യണേ?
ആരെ ചവിട്ടി പിടിച്ച
കൊള്ളാം.
അക്കരെ എടുത്തിട്ടോ?
ആ അത് ശരിയാണല്ലേ, ബക്കറ്റ് എടുക്കണല്ലേ. അപ്പോൾ മച്ചന്മാരെ, രാവിലെ 7 മണിക്ക് നമ്മൾ വന്നതാണ് കേട്ടോ. ഇവിടെ അല്ല, ആദ്യം നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മീനുകളൊക്കെ കിട്ടിയുള്ളൂ. രണ്ടാമത് നമ്മളാണ് ഇവിടെ ഈ പാലത്തിൻ്റെ കീഴെ വന്നത് കേട്ടോ മീൻ പിടിക്കാൻ. സംഭവം നമുക്ക് ഇവിടെ നിന്നാണ് തെരണ്ടിയും മറ്റേ രണ്ട് മീനുകളൊക്കെ കിട്ടിയായിരുന്നു. വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒന്നും കഴിച്ചില്ല, നല്ല വിശപ്പ്. നമ്മളൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇനി അടുത്ത സ്പോട്ട് നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. അങ്ങനെ നമ്മളിത് ദരീനിൽ വന്നു കേട്ടോ. ദരീൻ ഖത്തീഫിലുള്ള ഒരു സ്ഥലപ്പേരാണ് കേട്ടോ, ഖത്തീഫിലുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും നമ്മുടെ അവസ്ഥ പഴയതുപോലെയൊക്കെ തന്നെയാണ്. ദേ ഈ ചെറുമീനാണ്, ഇതുണ്ടെങ്കിൽ പിന്നെ മറ്റു മീനുകളെ കിട്ടില്ല എന്നതാണ് സത്യം.
ചൂണ്ടയും കുടുങ്ങിയല്ലോ.
എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ മച്ചാന്മാർക്കും നന്ദി.